നമസ്കാരം. ഇന്ത്യയും മാലദ്വീപുമായുള്ള നയതന്ത്ര തർക്കങ്ങൾക്കിടെ മാലദ്വീപിലേക്കുള്ള ഇന്ത്യക്കാരുടെ സഞ്ചാരത്തിൽ വൻ ഇടിവ്. ദ്വീപിലേക്കുള്ള സഞ്ചാരികളായ ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉടലെടുത്ത നയതന്ത്ര തർക്കമാണ് ഇന്ത്യക്കാരായ സഞ്ചാരികളുടെ എണ്ണം കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. മാലദ്വീപ് സർക്കാർ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ചൈനീസ് സഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. സഞ്ചാരികളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനമാണ് ചൈനയ്ക്ക്. ഡിസംബറിലെ കണക്കനുസരിച്ച് ദ്വീപിലെ ടൂറിസം വിഹിതത്തിൽ ഇന്ത്യയുടെ സംഭാവന പതിനൊന്ന് ശതമാനമായിരുന്നു. റഷ്യയും ചൈനയുമായിരുന്നു തൊട്ടുപിന്നിൽ. പത്ത് ശതമാനമായിരുന്നു ഇരു രാജ്യങ്ങളുടെയും സംഭാവന. എന്നാൽ ഏറ്റവും ഒടുവിലത്തെ കണക്കു പ്രകാരം എട്ട് ശതമാനം വിപണി വിഹിതവുമായാണ് ഇന്ത്യ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷത്തിന്റെ നീക്കം നടന്നു എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. മുഖ്യ പ്രതിപക്ഷമായ മാലദ്വീപിയൻ ഡെമോക്രാറ്റിക് പാർട്ടിയാണ് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ ഒരുങ്ങുന്നത്. ചൈനയോട് കടുത്ത ആഭിമുഖ്യം പുലർത്തുന്ന മൊയ്സു അടുത്തിടെ ചൈനീസ് ചാരക്കപ്പലിന് രാജ്യത്ത് നങ്കൂരമിടാൻ അനുവാദം നൽകിയതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമുയർന്നിരുന്നു. ഇതേ ചൊല്ലി പാർലമെന്റിൽ വലിയ ബഹളമുണ്ടായി. ഇംപീച്ച്മെന്റിനായുള്ള നടപടികൾ പ്രതിപക്ഷം പാർലമെന്റിൽ തുടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ഡെമോക്രാറ്റുകളുമായി സഖ്യത്തിലേർപ്പെട്ടാണ് എം ഡി പി മൊയ്സുവിനെതിരെ നീക്കം നടത്തിയത്. എം ഡി പിയുടെയും ഡെമോക്രാറ്റുകളുടെയും പ്രതിനിധികൾ ഉൾപ്പെടെ മുപ്പത്തിനാല് അംഗങ്ങൾ ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് പിന്തുണ നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. മൊയ്സു പ്രസിഡന്റായി അധികാരമേറ്റതു മുതൽ ഇന്ത്യയുമായുള്ള മാലദ്വീപിന്റെ ബന്ധം വഷളായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ ചൊല്ലിയാണ് പ്രശ്നം തുടങ്ങിയത്. മാലദ്വീപ് പാർലമെന്റിനുള്ളിൽ തമ്മിലടിച്ച് ഭരണ പ്രതിപക്ഷ എംപിമാരും രംഗത്തെത്തി. പുതിയതായി അധികാരമേറ്റ മുഹമ്മദ് മൊയ്സു സർക്കാരുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു പാർലമെന്റ് അംഗങ്ങൾ ഏറ്റുമുട്ടിയത്. പ്രതിപക്ഷാംഗങ്ങൾ വോട്ടെടുപ്പ് തടയാൻ ശ്രമിച്ചതോടെയാണ് കയ്യേറ്റമുണ്ടായതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.